യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് പ്രഭാഷകന്റെ ഗ്രന്ഥം 35-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണെന്നാണ് പ്രഭാഷകന്റെ ഗ്രന്ഥം 35-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: എ പാപപരിഹാര ബലി, ബി നിരവധി ബലികൾ, സി കൃതജ്ഞതാ ബലി. ഉത്തരം ഓപ്ഷൻ ബി നിരവധി ബലികൾ. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. സമാധാന ബലിക്ക് തുല്യമായത് എന്താണ്? ഓപ്ഷൻസ്: എ നിയമം പാലിക്കുന്നത്, ബി കരുണ കാണിക്കുന്നത്, സി കൽപ്പനകൾ അനുസരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി കൽപ്പനകൾ അനുസരിക്കുന്നത്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യമാണ്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ഏത് ബലിക്ക് തുല്യമാണ്? ഓപ്ഷൻസ്: എ ധാന്യബലിക്ക്, ബി പാപപരിഹാര ബലിക്ക്, സി കൃതജ്ഞതാ ബലിക്ക്. ഉത്തരം ഓപ്ഷൻ എ ധാന്യബലിക്ക്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ എന്തർപ്പിക്കുന്നു എന്നാണ് പ്രഭാഷകൻ 35:4 പറയുന്നത്? ഓപ്ഷൻസ്: എ കൃതജ്ഞതാ ബലി, ബി പാപപരിഹാര ബലി, സി ധാന്യബലി. ഉത്തരം ഓപ്ഷൻ എ കൃതജ്ഞതാ ബലി. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. പ്രഭാഷകൻ 35:4. പ്രഭാഷകൻ 35:5 അനുസരിച്ച് കർത്താവിന് പ്രീതികരമായത് എന്താണ്? ഓപ്ഷൻസ്: എ ബലികളും കാഴ്ചകളും, ബി ദുഷ്ടതയിൽ നിന്നൊഴിയുന്നത്, സി അനീതി വർജിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ദുഷ്ടതയിൽ നിന്നൊഴിയുന്നത്. അനീതി വർജിക്കുന്നത് ഏത് ബലിക്ക് തുല്യമാണ്? ഓപ്ഷൻസ്: എ പാപപരിഹാര ബലി, ബി കൃതജ്ഞതാ ബലി, സി ധാന്യബലി. ഉത്തരം ഓപ്ഷൻ എ പാപപരിഹാര ബലി. അനീതി വർജിക്കുന്നത് പാപപരിഹാര ബലിക്ക് തുല്യമാണ്. എന്തുകൊണ്ടാണ് വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത് എന്ന് പ്രഭാഷകൻ പറയുവാൻ കാരണം? ഓപ്ഷൻസ്: എ അവിടുന്ന് നിരവധി കാഴ്ചകളിലും ബലികളിലും സംപ്രീതനാകുന്നു. ബി അവിടുന്നാണ് സകലത്തിന്റെയും സൃഷ്ടാവ്. സി എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. ആരുടെ ബലിയാണ് ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ധാന്യബലി അർപ്പിക്കുന്നവന്റെ ബലി, ബി നീതിമാന്റെ ബലി, സി അനീതി പ്രവർത്തിക്കാത്തവന്റെ ബലി.
ഉത്തരം ഓപ്ഷൻ ബി, നീതിമാന്റെ ബലി. നീതിമാന്റെ ബലി സ്വീകാര്യമാണ് എന്ന് പറഞ്ഞതിന് ശേഷം പ്രഭാഷകൻ എന്താണ് പറയുന്നത്? ഓപ്ഷൻസ്: എ, അത് വിസ്മരിക്കപ്പെടുകയില്ല. ബി, അത് സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ല. സി, അത് നിരവധി ബലികൾക്ക് തുല്യമാണ്. ഉത്തരം ഓപ്ഷൻ എ, അത് വിസ്മരിക്കപ്പെടുകയില്ല. കർത്താവിനെ എപ്രകാരമാണ് മഹത്വപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: എ, ആദ്യഫലം സമർപ്പിച്ച്. ബി, ബലികളും കാഴ്ചകളും അർപ്പിച്ച്. സി, മനം തുറന്ന്. ഉത്തരം ഓപ്ഷൻ സി, മനം തുറന്ന്. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. പ്രഭാഷകൻ 35:10. എന്ത് സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ, കാഴ്ചബലി സമർപ്പിക്കുമ്പോൾ. ബി, ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. സി, കാഴ്ചകൾ സമർപ്പിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി, ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. പ്രഭാഷകൻ 35:10. എന്ത് സമർപ്പിക്കുമ്പോഴാണ് മുഖം വാടരുത് എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ, ആദ്യഫലം. ബി, കാഴ്ച. സി, ദശാംശം. ഉത്തരം ഓപ്ഷൻ ബി, കാഴ്ച. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. എപ്രകാരമാണ് ദശാംശം കൊടുക്കേണ്ടത്? ഓപ്ഷൻസ്: എ, സന്തോഷത്തോടെ. ബി, അത്യുന്നതൻ നൽകിയതുപോലെ. സി, ഉദാരമായി. ഉത്തരം ഓപ്ഷൻ എ, സന്തോഷത്തോടെ. കർത്താവ് എപ്രകാരമാണ് പ്രതിഫലം തിരികെ തരുന്നത്? ഓപ്ഷൻസ്: എ, ഉദാരമായി. ബി, ഏഴിരട്ടിയായി. സി, പക്ഷപാതമില്ലാതെ. ഉത്തരം ഓപ്ഷൻ ബി, ഏഴിരട്ടിയായി. എന്തുകൊണ്ടാണ് കർത്താവിന് കൈക്കൂലി കൊടുക്കരുത് എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: എ, അത് അവിടുത്തെ കോപത്തെ ജ്വലിപ്പിക്കും. ബി, കൈക്കൂലി അവിടുന്ന് സ്വീകരിക്കുകയില്ല. സി, കർത്താവിനെ പരീക്ഷിക്കരുത്. ഉത്തരം ഓപ്ഷൻ ബി, കൈക്കൂലി അവിടുന്ന് സ്വീകരിക്കുകയില്ല. അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം പ്രഭാഷകൻ അടുത്തതായി എന്താണ് പറയുന്നത്? ഓപ്ഷൻസ്: എ, കർത്താവ് പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. ബി, അവിടുന്ന് കൈക്കൂലി സ്വീകരിക്കുകയില്ല. സി, അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല. ഉത്തരം ഓപ്ഷൻ എ, കർത്താവ് പക്ഷപാതമില്ലാത്ത ന്യായാധിപനാണ്. പ്രഭാഷകൻ 35:15-ൽ കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: എ, ദരിദ്രനോട് പക്ഷപാതം കാണിക്കാത്തവൻ. ബി, വിധവയുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ. സി, പക്ഷപാതമില്ലാത്ത ന്യായാധിപൻ.
ഉത്തരം ഓപ്ഷൻ സി പക്ഷപാതമില്ലാത്ത ന്യായാധിപൻ. അവിടുന്ന് ആരോടാണ് പക്ഷപാതം കാണിക്കുന്നില്ലാത്തത്? ഓപ്ഷൻസ് എ ദരിദ്രനോട്, ബി എളിയവനോട്, സി വിധവയോട്. ഉത്തരം ഓപ്ഷൻ എ ദരിദ്രനോട്. അവിടുന്ന് ദരിദ്രനോട് പക്ഷപാതം കാണിക്കുന്നില്ല. കർത്താവ് ആരുടെ പ്രാർത്ഥന കേൾക്കുമെന്നാണ് പ്രഭാഷകൻ 35:16 പറയുന്നത്? ഓപ്ഷൻസ് എ വിധവയുടെ, ബി അനാഥന്റെ, സി തിന്മയ്ക്ക് വിധേയനായവന്റെ. ഉത്തരം ഓപ്ഷൻ സി തിന്മയ്ക്ക് വിധേയനായവന്റെ. തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും. ആരുടെ പ്രാർത്ഥനയാണ് അവിടുന്ന് അവഗണിക്കുകയില്ലാത്തത്? ഓപ്ഷൻസ് എ അനാഥന്റെ, ബി വിധവയുടെ, സി തിന്മയ്ക്ക് വിധേയനായവന്റെ. ഉത്തരം ഓപ്ഷൻ എ അനാഥന്റെ. അനാഥന്റെ പ്രാർത്ഥന അവിടുന്ന് അവഗണിക്കുകയില്ല. ആരുടെ പരാതികളാണ് അവിടുന്ന് അവഗണിക്കുകയില്ലാത്തത്? ഓപ്ഷൻസ് എ അനാഥന്റെ, ബി ദരിദ്രന്റെ, സി വിധവയുടെ. ഉത്തരം ഓപ്ഷൻ സി വിധവയുടെ. വിധവയുടെ പരാതികൾ അവിടുന്ന് അവഗണിക്കുകയില്ല. എപ്പോഴാണ് വിധവയുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുന്നത്? ഓപ്ഷൻസ് എ തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ, ബി കണ്ണീരോടെ അവിടുത്തെ മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ, സി അവിടുന്ന് അവളുടെ പ്രാർത്ഥന സ്വീകരിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ എ തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ. തന്റെ കണ്ണീരിന് കാരണമായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. പ്രഭാഷകൻ 35:20 പ്രകാരം ആരാണ് കർത്താവിന് സ്വീകാര്യൻ? ഓപ്ഷൻസ് എ ബലികൾ അർപ്പിക്കുന്നവൻ, ബി കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ, സി വിനീത ഹൃദയൻ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ്. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങളോളം എത്തുന്നത്? ഓപ്ഷൻസ് എ വിനീത ഹൃദയന്റെ, ബി കർത്താവിന് സ്വീകാര്യനായവന്റെ, സി കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ. ഉത്തരം ഓപ്ഷൻ സി കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? ഓപ്ഷൻസ് എ വിനീതന്റെ, ബി കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവന്റെ, സി വിനീത ഹൃദയന്റെ. ഉത്തരം ഓപ്ഷൻ എ വിനീതന്റെ. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അത് കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനാവുകയില്ല. ആരെക്കുറിച്ചും എന്തിനെക്കുറിച്ചുമാണ് പ്രഭാഷകൻ 35:21 പറയുന്നത്? ഓപ്ഷൻസ് എ വിനീതനെയും അവന്റെ പ്രാർത്ഥനയെയും കുറിച്ച്, ബി വിധവയെയും അവളുടെ പരാതികളെയും കുറിച്ച്, സി അനാഥനെയും അവന്റെ യാചനകളെയും കുറിച്ച്.
ഉത്തരം ഓപ്ഷൻ എ വിനീതനെയും അവന്റെ പ്രാർത്ഥനയെയും കുറിച്ച്. ആരാണ് ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ സന്ദർശിക്കുന്നത്? ഓപ്ഷൻസ് എ ദൈവമായ കർത്താവ്, ബി ദൈവം, സി അത്യുന്നതൻ. ഉത്തരം ഓപ്ഷൻ സി അത്യുന്നതൻ. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല. പ്രഭാഷകൻ 35:22. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ പിൻവാങ്ങുകയില്ലാത്തത് ആരാണ്? ഓപ്ഷൻസ് എ വിനീത ഹൃദയൻ, ബി വിനീതൻ, സി അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ. ഉത്തരം ഓപ്ഷൻ ബി വിനീതൻ. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ വിനീതൻ പിൻവാങ്ങുകയില്ല. ആരാണ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ലാത്തത്? ഓപ്ഷൻസ് എ അത്യുന്നതൻ, ബി കർത്താവ്, സി ദൈവം. ഉത്തരം ഓപ്ഷൻ ബി കർത്താവ്. കർത്താവ് നിർദ്ദയനോട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഓപ്ഷൻസ് എ നിർമാർജനം ചെയ്യും, ബി അരക്കെട്ട് തകർക്കും, സി പകരം വീട്ടും. ഉത്തരം ഓപ്ഷൻ ബി അരക്കെട്ട് തകർക്കും. കർത്താവ് നിർദ്ദയന്റെ അരക്കെട്ട് തകർക്കും. കർത്താവ് ആരോടാണ് പകരം വീട്ടുന്നത്? ഓപ്ഷൻസ് എ നിർദ്ദയനോട്, ബി അനീതി പ്രവർത്തിക്കുന്നവനോട്, സി ജനതകളോട്. ഉത്തരം ഓപ്ഷൻ സി ജനതകളോട്. കർത്താവ് ആരെയാണ് നിർമാർജനം ചെയ്യുന്നത്? ഓപ്ഷൻസ് എ ജനതകളെ, ബി ധിക്കാരികളുടെ കൂട്ടത്തെ, സി അനീതി പ്രവർത്തിക്കുന്നവരെ. ഉത്തരം ഓപ്ഷൻ ബി ധിക്കാരികളുടെ കൂട്ടത്തെ. കർത്താവ് ധിക്കാരികളുടെ കൂട്ടത്തെ നിർമാർജനം ചെയ്യും. കർത്താവ് അനീതി പ്രവർത്തിക്കുന്നവനോട് എപ്രകാരമാണ് വർത്തിക്കുന്നത്? ഓപ്ഷൻസ് എ നിർമാർജനം ചെയ്യും, ബി അരക്കെട്ട് തകർക്കും, സി ചെങ്കോൽ തകർത്ത് കളയും. ഉത്തരം ഓപ്ഷൻ സി ചെങ്കോൽ തകർത്ത് കളയും. കർത്താവ് അനീതി പ്രവർത്തിക്കുന്നവന്റെ ചെങ്കോൽ തകർത്ത് കളയും. എന്തിനൊത്താണ് മനുഷ്യന് അവിടുന്ന് പ്രതിഫലം നൽകുന്നത്? ഓപ്ഷൻസ് എ പ്രയത്നങ്ങൾക്കൊത്ത്, ബി വൈഭവത്തിനൊത്ത്, സി പ്രവൃത്തിക്കൊത്ത്. ഉത്തരം ഓപ്ഷൻ സി പ്രവൃത്തിക്കൊത്ത്. മനുഷ്യന് പ്രവൃത്തിക്കൊത്ത് അവിടുന്ന് പ്രതിഫലം നൽകും. പ്രയത്നങ്ങൾക്ക് അവിടുന്ന് എന്തനുസരിച്ചാണ് പ്രതിഫലം നൽകുന്നത്? ഓപ്ഷൻസ് എ പ്രവൃത്തിക്കൊത്ത്, ബി മനുഷ്യന്റെ വൈഭവത്തിനനുസരിച്ച്, സി അവയുടെ അതായത് പ്രയത്നങ്ങളുടെ വൈഭവത്തിനനുസരിച്ച്.
ഉത്തരം ഓപ്ഷൻ സി, അവയുടെ, അതായത് പ്രയത്നങ്ങളുടെ വൈഭവത്തിനനുസരിച്ച്. കർത്താവ് തന്റെ ജനത്തെ എങ്ങനെയാണ് ആനന്ദിപ്പിക്കുന്നത്? ഓപ്ഷൻസ് എ, തന്റെ ദയയിൽ, ബി, പരാതികൾക്ക് വിധി കൽപ്പിച്ച്, സി, പരാതികൾക്ക് വിധി കൽപ്പിച്ച് തന്റെ കരുണയിൽ. ഉത്തരം ഓപ്ഷൻ സി, പരാതികൾക്ക് വിധി കൽപ്പിച്ച് തന്റെ കരുണയിൽ. തന്റെ ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് തന്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കും. പ്രഭാഷകൻ 35:25. കഷ്ടതയിൽ കർത്താവിന്റെ കരുണ എപ്രകാരം ആശ്വാസപ്രദമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് എ, വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ, ബി, ചൂടുകാറ്റിൽ അഭയകേന്ദ്രം പോലെ, സി, പൊരിവെയിലിൽ തണൽ പോലെ. ഉത്തരം ഓപ്ഷൻ എ, വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ കർത്താവിന്റെ കരുണ ആശ്വാസപ്രദമാണ്. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ ആശ്വാസപ്രദമായിട്ടുള്ളത് എന്താണ്? ഓപ്ഷൻസ് എ, കർത്താവിന്റെ കരുണ, ബി, അത്യുന്നതന്റെ സന്ദർശനം, സി, നിഷ്കളങ്കന് ന്യായവിധി നടത്തി കൊടുക്കൽ. ഉത്തരം ഓപ്ഷൻ എ, കർത്താവിന്റെ കരുണ. പ്രഭാഷകന്റെ ഗ്രന്ഥം 35-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ് എ, 20 വാക്യങ്ങൾ, ബി, 25 വാക്യങ്ങൾ, സി, 26 വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി, 26 വാക്യങ്ങൾ. പ്രഭാഷകന്റെ ഗ്രന്ഥം 35-ാം അധ്യായത്തിൽ 26 വാക്യങ്ങളാണുള്ളത്. താഴെ പറയുന്നവയിൽ ശീർഷകങ്ങളില്ലാത്ത അധ്യായം ഏതാണ്? ഓപ്ഷൻസ് എ, പ്രഭാഷകൻ 36, ബി, പ്രഭാഷകൻ 34, സി, പ്രഭാഷകൻ 35. ഉത്തരം ഓപ്ഷൻ സി, പ്രഭാഷകൻ 35. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം 35-ാം അധ്യായത്തിൽ നിന്നും 40 ചോദ്യോത്തരങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.